നമസ്കാരം. വ്യാഴത്തിന്റെ ഉദയം ജൂലൈ 9-ന് തടുക്കാനാവാത്ത ദോഷങ്ങൾക്ക് തുടക്കം. നിങ്ങളുടെ രാശി ഇക്കൂട്ടത്തിലുണ്ടോ എന്ന് നോക്കൂ. ജൂലൈ മാസത്തിന് തുടക്കമായി ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള ഗുണദോഷ സമ്മിശ്ര ഫലമായ മാറ്റങ്ങളും ഈ മാസത്തിൽ സംഭവിക്കുന്നു. ജൂലൈ 9-നാണ് വ്യാഴത്തിന്റെ ഉദയം സംഭവിക്കാൻ പോകുന്നത്. ഈ സമയം അത് അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങളുടെ കൂടി തുടക്കമാണ്. എന്നാൽ വ്യാഴത്തിന്റെ ഉദയം ദോഷഫലങ്ങൾ ധാരാളം പ്രദാനം ചെയ്യുന്ന ചില രാശിക്കാരുണ്ട്. ജൂലൈ 9-നാണ് വ്യാഴത്തിന്റെ ഉദയം സംഭവിക്കാൻ പോകുന്നത്. സാധാരണ സഞ്ചരിക്കുന്നതിനേക്കാൾ വേഗത്തിലാണ് വ്യാഴം ഈ സമയം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില രാശിക്കാർക്ക് അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ ഈ സമയം സംഭവിക്കുന്നു. ദോഷഫലങ്ങൾ കൂടുന്നതിനാൽ നിലനിൽക്കുന്ന ചില രാശിക്കാരുണ്ട്. അത് 12 രാശിക്കാർക്ക് പല വിധത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു. എന്നാൽ വ്യാഴത്തിന്റെ ഉദയം പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്നു എന്നതാണ് സത്യം. പലപ്പോഴും സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. എന്നാൽ വ്യാഴത്തിന്റെ ഉദയത്തിന്റെ ഫലമായി പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ മോശം ഫലങ്ങൾ സംഭവിക്കുന്ന ചില രാശിക്കാരുണ്ട്. അവർ ആരെല്ലാമാണെന്ന് എന്തൊക്കെയാണ് ഫലങ്ങളെന്നും നമുക്ക് മനസ്സിലാക്കാം. കർക്കിടകം രാശി. കർക്കിടക രാശിയുടെ 6-ാം ഭാവത്തിലും ഭാഗ്യസ്ഥാനത്തിന്റെ അധിപൻ വ്യാഴമാണ്. എന്നാൽ വ്യാഴം ഉദിക്കുന്നത് 12-ാം ഭാവത്തിലും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ശത്രുക്കളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതുമാത്രമല്ല, ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന സമയം തന്നെയാണിത്. പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ നിങ്ങളുടെ ജീവിതത്തെ വളരെ മോശമായി തന്നെ ബാധിക്കുന്നു. കോടതി സംബന്ധമായ കാര്യങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കൂടുതൽ വെല്ലുവിളികൾ എത്തിച്ചേരുന്നു. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുന്നതിന്. അനാവശ്യ ചർച്ചകളിൽ നിൽക്കരുത്. അത് കൂടുതൽ വെല്ലുവിളികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. അടുത്തത് വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഉദയം പല വിധത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. പലപ്പോഴും ഇത് ധാരാളം പ്രതികൂല ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. കൂടാതെ ചെയ്യുന്ന ഏത് കാര്യത്തിലും തടസ്സം നേരിടുന്നതിനുള്ള സാധ്യതയുണ്ട്. സർക്കാർ കാര്യങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. അതുകൂടാതെ ജോലിയിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ 2 പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. ജോലിയിൽ കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കരുത്. അത് വിപരീത ഫലമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. അനാവശ്യ ആശങ്കകൾ വർദ്ധിക്കാം. സാമ്പത്തികമായി കൂടുതൽ ശ്രദ്ധ ഓരോ കാര്യത്തിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വളരെ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതാണ്. കന്നിരാശി. കന്നിരാശിക്കാർക്ക് അവരുടെ 7-ാമത്തെ ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. എന്നാൽ ഇത് നിങ്ങളുടെ കർമ്മരംഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരിക്കലും നിസ്സാരമായിരിക്കില്ല എന്നതാണ് സത്യം. പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്നില്ല. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് അതിന് അനുകൂലമായ സമയമല്ല കാത്തിരിക്കുന്നത്. പലപ്പോഴും കഠിനാധ്വാനത്തിൻ്റെ ഫലം ലഭിക്കുകയേയില്ല എന്നതാണ് ഈ സമയത്തെ ഏറ്റവും പ്രധാന കാര്യം. ഓഹരി വിപണിയിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് പണം നിക്ഷേപിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കി മാത്രമേ നിക്ഷേപിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു.
മകരം രാശി. മകരം രാശിക്കാർക്ക് മൂന്നാമത്തെയും 12-ാമത്തെയും ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം. എന്നാൽ വ്യാഴത്തിന്റെ ഉദയം സംഭവിക്കുന്നത് ആറാം ഭാവത്തിലുമാണ്. ഇത് മകരം രാശിക്കാർക്ക് അത്ര നല്ല ഫലമല്ല നൽകുന്നത്. പലപ്പോഴും ദോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് ഈ സമയമാണ്. അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നു. അത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയും ചെയ്യുന്നു. ആരോഗ്യ പ്രതിസന്ധികൾ പോലും വിടാതെ പിന്തുടരുന്ന അവസ്ഥയുണ്ടാകുന്നു. പലപ്പോഴും ജോലിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ സംഭവിക്കാവുന്നതാണ്.